നമസ്കാരം. ഏറെ ആരാധകരുള്ള താരപുത്രിമാരിൽ ഒരാളാണ് നടൻ ദിലീപിന്റെ മകൾ meenakshi. ദിലീപിനും ഭാര്യ kavya മാധവനുമൊപ്പം മീനാക്ഷിയും വാർത്തകളിൽ എപ്പോഴും ഇടം നേടാറുണ്ട്. പഴയതിലും അധികം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് meenakshi dileep. മലയാള സിനിമയിലെ താരപുത്രിമാർക്കും താരപുത്രന്മാർക്കും ഇടയിൽ നിന്നും മെഡിക്കൽ മേഖല തെരഞ്ഞെടുത്ത ചുരുക്കം ചിലരിൽ ഒരാൾ കൂടിയാണ് meenakshi. Meenakshi M B B S കഴിഞ്ഞു നിൽക്കുകയാണ്. ചെന്നൈയിൽ നിന്നുമാണ് Meenakshi M B B S പഠിച്ച് ബിരുദം നേടിയത്. എന്തായാലും ആരാധകർക്ക് അത്ര പെട്ടെന്ന് റീച്ച് ചെയ്യാൻ കഴിയാത്ത താരപുത്രിമാരിൽ ഒരാൾ കൂടിയാണ് meenakshi dileep. സോഷ്യൽ മീഡിയയിൽ പൊതുപരിപാടികളിലും വിവാഹ ചടങ്ങുകളിലും എല്ലാം meenakshi വളരെയധികം ആക്റ്റീവ് ആണെങ്കിലും മാധ്യമങ്ങളോട് പ്രതികരിക്കാനോ സംസാരിക്കാനോ തയ്യാറാവില്ല. എന്നാൽ തന്റെ അപ്ഡേഷൻ അറിയാൻ ആഗ്രഹിക്കുന്ന ആരാധകരിലേക്ക് വിവരങ്ങൾ കൃത്യമായി എത്തിക്കാറുമുണ്ട്. സിനിമയിൽ നിന്നെല്ലാം അകലം പാലിച്ചു കഴിയുകയാണെങ്കിലും അച്ഛന്റെ സിനിമാ സുഹൃത്തുക്കളുടെ മക്കളുമായൊക്കെ മീനാക്ഷിക്ക് നല്ല ബന്ധമാണുള്ളത്. meenakshi കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പമുള്ള ഒരു ഫോട്ടോയും വീഡിയോയും ആരാധകർ വിട്ടുകളയാറില്ല. ഇൻഡസ്ട്രിയിൽ ഒരുപാട് സുഹൃത്തുക്കളുള്ള താരപുത്രി കൂടിയാണ് meenakshi. നമിത പ്രമോദ്, കുഞ്ഞാറ്റ, മാളവിക ജയറാം തുടങ്ങിയവരെല്ലാമായി നല്ല സൗഹൃദം സൂക്ഷിക്കുന്ന മീനാക്ഷിയെക്കുറിച്ച് ഇവരെല്ലാം പല അഭിമുഖങ്ങളിലും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ M B B S house surgeoncy ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ താരപുത്രി. റീലുകളും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമൊക്കെയാണ് instagram ഇലും സജീവമാണ്. meenakshi കുടുംബത്തോടൊപ്പവും കൂട്ടുകാരോടൊപ്പമെല്ലാം ഒരു ഫോട്ടോയും വീഡിയോയും ആരാധകർ വിട്ടുകളയാറില്ല. അക്കൂട്ടത്തിലേക്ക് ഇതാ ഒരു വീഡിയോ കൂടെ എത്തിയിരിക്കുകയാണ്. സുഹൃത്തായ കൃഷ്ണയ്ക്കൊപ്പമുള്ള വീഡിയോ ആണ് വൈറലാകുന്നത്. ബീച്ചിൽ ആടിപ്പാടി ആഘോഷിക്കുന്ന താരപുത്രിക്കൊപ്പമുള്ള വീഡിയോ ആർക്കിടെക്ട് ആയ കൃഷ്ണ തന്റെ instagram പേജിലൂടെ പങ്കുവെക്കുകയായിരുന്നു. മീനാക്ഷിയെ കൊളാബ് ചെയ്തിട്ടുമുണ്ട്. ഷോർട്ട് ട്രൗസറും ടീഷർട്ടുമാണ് മീനാക്ഷിയുടെ വേഷം. ലൂസ് ഹെയറിൽ സിമ്പിൾ ലുക്കിലുള്ള താരപുത്രിയുടെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. കൂട്ടുകാർക്കിടയിൽ meenakshi ഇത്ര ഫ്രീ ആയിരുന്നു, മാധ്യമങ്ങളെ കാണുമ്പോൾ മാത്രമാണ് ഗൗരവവും ഭാവം എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല എങ്കിലും മീനാക്ഷിക്കുള്ളത്ര ഫാൻ ഫോളോയിങ് മലയാളത്തിലെ മറ്റൊരു യുവനടിക്കും ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. അഭിനയിക്കാൻ നിലവിൽ മീനാക്ഷിക്ക് താല്പര്യമില്ലത്രേ. മകൾ അഭിനയിക്കാൻ താല്പര്യം കാണിച്ചാൽ തനിക്ക് വിരോധമില്ല എന്നാണ് dileep പറഞ്ഞത്. അതേസമയം അവൾ അതിനോട് താല്പര്യം കാണിക്കാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നും അച്ഛനായ dileep വ്യക്തമാക്കുന്നു. അതേസമയം മീനാക്ഷിക്ക് ഡാൻസിനോടും റീൽസ് ചെയ്യുന്നതിനോടും ഒന്നും വിരോധമില്ല. താരപുത്രിയുടെ ഡാൻസ് വീഡിയോ പലതും ഇതിനു മുൻപ് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതേസമയം അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് meenakshi. ദിലീപിനൊപ്പം പല പരിപാടികളിലും meenakshi പങ്കെടുക്കാറുമുണ്ട്. പവി കെയർ ടേക്കർ എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് meenakshi എത്തിയിരുന്നു. അന്ന് മീനാക്ഷിയുടെ ഫോട്ടോ വൈറലായിരുന്നു. സാധാരണക്കാരിൽ ഒരാളെ പോലെ മാറിയിരിക്കുന്ന മീനാക്ഷിയുടെ ലാളിത്യമാണ് ചർച്ചയായത്. മാളവിക ജയറാമിന്റെ വിവാഹത്തിനും കുടുംബസമേതം dileep എത്തിയിരുന്നു. അന്ന് മീനാക്ഷിയുടെ ലുക്ക് ചർച്ചയായിരുന്നു. meenakshi എവിടെയാണ് പ്രാക്ടീസ് ചെയ്യാൻ കയറുന്നതെന്ന് ആരാധകർക്ക് അറിയേണ്ടത്. dileep മകൾക്കായി ഹോസ്പിറ്റൽ കിട്ടുമോ എന്നാണ് ഡോക്ടറുടെ വേഷത്തിൽ കാണാനാവുക എന്നിങ്ങനെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. മീനാക്ഷിയുടെ പഠനം അച്ഛന്റെ സ്വപ്നമായിരുന്നു എന്ന് വേണം പറയാൻ. dileep സ്വപ്നം കണ്ട പോലെ meenakshi M B B S പഠനം പൂർത്തിയാക്കി ഹൗസ് സർജൻസി ചെയ്തു വരികയാണ്. ചർമ്മത്തിന്റെ ആരോഗ്യവും പരിചരണവും ഉറപ്പുവരുത്തുന്ന ഡെർമറ്റോളജിയിലാവും meenakshi ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കൊച്ചിയിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ meenakshi ഉന്നത പഠനത്തിനായി ചെന്നൈയിലേക്ക് ചേക്കേറി. പിന്നീട് സ്കൂൾ പഠനവും ബന്ധപ്പെട്ട് അനുജത്തി മഹാലക്ഷ്മിയും ഇങ്ങോട്ട് തന്നെ എത്തി. dileep ഉം കാവ്യയും മക്കളായ meenakshi യും മഹാലക്ഷ്മിയും സന്തോഷ ജീവിതം നയിക്കുകയാണ് ഇപ്പോൾ.